നമ്മളുടെ എല്ലാം അറിവനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ് ആദ്യമായി ബ്രിട്ടീഷിനെതിരായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു പുറപ്പാട് ഉണ്ടാവുന്നത് തന്നെ. പക്ഷേ ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിന് മുമ്പ്, അതായത് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി എൺപത് കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ ശിവഗംഗ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ബ്രിട്ടീഷിനെതിരായിട്ടുള്ളൊരു ചെറുത്തുനിൽപ്പുണ്ടായി. ആ ചെറുത്തുനിൽപ്പിന് നേതൃത്വം കൊടുത്തത് ഒരു പറ്റം സ്ത്രീകളാണ്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. അതിൽ തന്നെ ജീവത്യാഗം ചെയ്യുക എന്ന് പറയുന്നത് വളരെ മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. തൻ്റെ നാടിനും തൻ്റെ ഭരണാധികാരിക്കും വേണ്ടി, ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. ജാതി വ്യവസ്ഥകൾ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ തന്നെ തൻ്റെ രാജ്യത്തിന് വേണ്ടി, തൻ്റെ നാടിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരു ദളിത് സ്ത്രീയുടെ കഥയുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞതിനും അപ്പുറമുള്ള ഒരു കഥയാണ്. ആയിരത്തി എഴുന്നൂറ് ഏകദേശം ആ കാലഘട്ടത്തിൽ പെരിയമുത്തൻ രാക്കു ദളിത് ദമ്പതികൾക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയാണ്. അവരാ പെൺകുഞ്ഞിന് കുയിലി എന്ന് പേരിടുന്നു. പക്ഷെ അവരറിയുന്നില്ല ഈ കുയിലി എന്ന പേര് ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന ഒരു പേരായിരിക്കുമെന്ന്. ജനിച്ച കാലം മുതലേ തന്നെ കുയിലിക്ക് വേലുനാച്ചിയാർ, അതായത് അവരുടെ ഭരണാധികാരിയുടെ കഥകളാണ് അച്ഛൻ പെരിയമുത്തൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുയിലി വേലുനാച്ചിയാരുടെ വലിയൊരു ആരാധികയായിട്ട് മാറുകയാണ്. എങ്ങനെയെങ്കിലും അവരുടെ സേനയിൽ ചേരണം, അല്ലെങ്കിൽ വേലുനാച്ചിയാരുടെ കൂടെ പ്രവർത്തിക്കണം എന്നുള്ളതായിരുന്നു കുയിലിയുടെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത്. കാരണം ദിവസവും ഇവരുടെ ധീര കഥകളാണ്, ഇവരുടെ ചെറുത്തുനിൽപ്പും എല്ലാമാണ് ഇവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. വേലുനാച്ചിയാരുടെ ചാരനായിരുന്നു കുയിലിയുടെ അച്ഛൻ പെരിയമുത്തൻ. കുയിലിയുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം വരുത്തുന്ന സംഭവം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് വേലുനാച്ചിയാരുടെ ചിലമ്പാട്ട ആചാര്യനായിട്ടുള്ള വെട്രിവേലു നമ്മുടെ കുയിലിയുടെ കയ്യിൽ ഒരു കുറിപ്പ്, ഒരു തളിയോലയിൽ ഒരു പോലത്തെ ഒരു ഇതിൽ ഒരു കുറിപ്പ് കൊടുത്തയക്കുകയാണ്. വെട്രിവേലു ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുയിലിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ള അമിത വിശ്വാസത്തിലാണ് ഇത് കുയിലിയുടെ കയ്യിൽ തന്നെ കൊണ്ടു കൊടുക്കുന്നത്. പക്ഷെ കുയിലി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുയിലിക്ക് ഒരു മനസ്സിനൊരു ഒരു പ്രയാസം ഉണ്ടാവുകയാണ്, ഇതിനകത്ത് എന്താണെന്ന് അറിയാനായിട്ട്, എന്തോ ഒരു ഒരു നിഗൂഢത ഇതിലുള്ള പോലെ. അങ്ങനെ കുയിലി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലമ്പാട്ട ആചാര്യൻ കൊടുത്തയച്ച ഈ സന്ദേശം തുറന്ന് വായിക്കുകയാണ്. അങ്ങനെയാണ് കുയിലിക്ക് ആ സംഭവം അറിയുന്നത് ആ സന്ദേശത്തിലുള്ള എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേലുനാച്ചിയാരുടെ യുദ്ധരഹസ്യങ്ങളും യുദ്ധതന്ത്രങ്ങളുമായിരുന്നു. ഇത് കണ്ട അമ്പരന്ന കുയിലി ഉടൻ തന്നെ വേലുനാച്ചിയാരെ വിവരം അറിയിക്കുകയാണ്. ഈ സന്ദേശത്തിനുള്ളിൽ വേലുനാച്ചിയാരുടെ യുദ്ധരഹസ്യങ്ങളാണെന്ന് മനസ്സിലാക്കുന്ന കുയിലി എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലമ്പാട്ട ആചാര്യനായിട്ടുള്ള വെട്രുവേലുവിനെ സ്വയം പോയി വകവരുത്തുകയാണ്. അത്രയ്ക്കുണ്ട് രാജ്യത്തോടും തൻ്റെ ഭരണാധികാരിയോടുമുള്ള സ്നേഹം അല്ലെങ്കിൽ കടപ്പാട് എന്ന് പറയുന്നത്. സ്വയം രക്ഷ പോലും ചിന്തിക്കാതെ രാജ്യത്തിനും ഭരണാധികാരിക്കും വേണ്ടി പ്രവർത്തിച്ച കുയിലിയെ വേലുനാച്ചിയാർ അഭിനന്ദിക്കുകയാണ്. ഉദയാൾ പടയുടെ സേനാധിപതിയായിട്ടാണ് പിന്നെ കുയിലിക്ക് ഒരു സ്ഥാനക്കയറ്റം കിട്ടുന്നത്. വേലുനാച്ചിയാരുടെ അംഗരക്ഷകയായിട്ടും കുയിലി പിന്നീട് മാറുകയാണ്. റാണി വേലുനാച്ചിയാരുടെ ഭർത്താവ് ബ്രിട്ടീഷുകാരാൽ കൊല്ലപ്പെടുകയും അതിനുശേഷം ബ്രിട്ടീഷ് അധീനതയിലാവുകയാണ് ശിവഗംഗ എന്ന് പറയുന്ന പ്രദേശം. പക്ഷേ ഈ അങ്ങനെ ബ്രിട്ടീഷുകാരുടെ അധീനതയിലാവുന്നത് ഇവർക്കൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാകുന്നു. അവരുടെ നിയമങ്ങൾ അവിടെ നടപ്പിലാക്കാൻ അവർ ശ്രമിക്കുകയാണ് ബ്രിട്ടീഷുകാർ. അങ്ങനെ വേലുനാച്ചിയാർ അടുത്തുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളതും പിന്നെ പുറത്തു നിന്നുള്ള ഭരണാധികാരികളുടെയും സഹായം തേടുകയാണ്. അങ്ങനെ ടിപ്പു സുൽത്താൻ്റെയും ഹൈദരാലിയുടെയും ഒക്കെ സഹായം വേലുനാച്ചിയാർ നേടുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് സെയ്ദ് സാഹിബ് എന്ന് പറയുന്ന ഒരു യുദ്ധവിദഗ്ധനെ വേലുനാച്ചിയാർ കാണുന്നതും പരിചയപ്പെടുന്നതും. അങ്ങനെ സെയ്ദ് സാഹിബിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അവർ തീരുമാനിക്കുന്നത് ഇതുപോലെ ബ്രിട്ടീഷുകാർക്ക് ഈ അവരുടെ വെടിക്കോപ്പുകളും മറ്റേ വെടിമരുന്നുകളും മറ്റും സൂക്ഷിച്ചിരിക്കുന്നത് ഒരു കോട്ടയിലാണ്. ആ കോട്ടയിൽ പ്രവേശിച്ച് ഈ വെടിക്കോപ്പുകളും ഈ വെടിമരുന്നുകളൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ ശിവഗംഗ വിട്ട് പോകുന്നൊരു സാഹചര്യം അവർക്ക് എന്തായാലും എടുക്കേണ്ടി വരും. ഇവർ നോക്കി വെക്കുന്ന സമയം എന്ന് പറയുന്നത് വിജയദശമി ദിനമാണ്. അവർ ഈ ഒരു ഉദ്യമത്തിന് വേണ്ടി അവർ നോക്കി വെക്കുന്നത്. ഈ ഉടയാൽ പടയുടെ സേനാധിപതിയായിട്ടുള്ള കുയിലിയാണ് ഈ ദൗത്യം ഏറ്റെടുക്കുന്നത്. അതായത് ഈ കോട്ടയ്ക്കുള്ളിൽ ചെന്ന് ഈ വെടിമരുന്നുകളും വെടിക്കോപ്പുകളും നശിപ്പിക്കുന്നത് മാത്രമല്ല, അവിടെയുള്ള ബ്രിട്ടീഷുകാരെയും വകവരുത്തുകയും തുരത്തി ഓടിക്കുകയും ചെയ്യുമെന്ന് പറയുന്ന ഈ ദൗത്യം ഏറ്റെടുക്കുന്നത് ധീര വനിതയായിട്ടുള്ള കുയിലിയാണ്. ഈ വിജയദശമി ദിനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് സ്ത്രീകൾക്ക് ഈ മാത്രം സ്ത്രീകൾക്ക് മാത്രം ഈ കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ വിജയദശമി ദിനമെത്തി.
അപ്പോൾ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള എല്ലാ സ്ത്രീകളും വിജയദശമി ആഘോഷിക്കാൻ വേണ്ടി കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. പക്ഷെ ബ്രിട്ടീഷുകാർ അറിയുന്നില്ല ഈ പ്രവേശിക്കുന്ന സ്ത്രീകളുടെ കൂട്ടത്തിൽ ഈ ഉദയാൾപ്പടയുടെ നായികയായിട്ടുള്ള സേനാധിപതിയായിട്ടുള്ള കുയിലി ആ സംഘത്തിലുണ്ടെന്ന്. അകത്തു നിന്ന് വാതിൽ തുറക്കുക എന്നതാണ് ഈ ഉദയാൾപ്പടയ്ക്ക് അകത്ത് കയറാൻ പറ്റുന്ന ഏക മാർഗം എന്ന് പറയുന്നത്. കാരണം പുറത്തു നിന്ന് തുറക്കുക വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ കുയിലി എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും വലിയ ജീവത്യാഗമാണ് കുയിലി അന്നവിടെ കാഴ്ചവെക്കുന്നത്. പൂജയ്ക്കും മറ്റും കൊണ്ടുവന്ന നെയ്യും എണ്ണയുമൊക്കെ അവർ സ്വന്തം ശരീരത്തിലേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ സ്വന്തം ശരീരത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം അവർ സ്വയം തീ കൊളുത്തി ആ വെടിമരുന്നും വെടിക്കോപ്പുകളും വെച്ചിരുന്ന മുറിയിലേക്ക് ഓടിക്കേറുകയാണ്. വളരെ വലിയ സ്ഫോടനത്തോടു കൂടി ആ കോട്ടയുടെ വാതിലും കോട്ടയും പൊട്ടിത്തെറിക്കുകയാണ്. ഈ ഉഗ്ര സ്ഫോടനത്തിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് റാണി വേലുനാച്ചിയാർ കോട്ടയ്ക്കുള്ളിലേക്ക് ഇരച്ചു കയറുന്നത്. അവിടെയുള്ള എല്ലാ ബ്രിട്ടീഷുകാരും വകവരുത്തുകയാണ് വേലുനാച്ചിയാർ അവിടെ ചെയ്യുന്നത്. കാരണം അവർക്കൊന്നും ചെയ്യാനില്ല, അവരുടെ കയ്യിൽ തോക്കുകളില്ല, വെടിമരുന്നുകളില്ല, അവർക്ക് ഉപയോഗിക്കാൻ ഒരു സാമഗ്രികളുമില്ല അവിടെ. അങ്ങനെ അവർ മറ്റു വഴിയില്ലാതെ ഗത്യന്തരം കോട്ടയിൽ നിന്നും ഇറങ്ങി പലായനം ചെയ്യുകയാണ്. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും കോട്ടയുടെയും ശിവഗംഗയുടെയും നിയന്ത്രണം വേലുനാച്ചിയാർ ഏറ്റെടുക്കുകയാണ്. ചരിത്രത്തിലെങ്ങും എഴുതപ്പെടാതെ പോയ, ചരിത്രം വാഴ്ത്താത്ത ഒരു ദളിത് സ്ത്രീയാണ് അന്ന് ബ്രിട്ടീഷുകാരെ അവിടെ നിന്ന് തുരത്താൻ സഹായിച്ചത്. നമ്മൾ പഠിച്ച ചരിത്ര ബുക്കുകളിൽ എവിടെയും കുയിലി എന്ന നാമം നമുക്ക് കാണാൻ സാധിക്കില്ല. കുയിലി എന്നത് ജാതി വ്യവസ്ഥയിൽ നിന്നും മുമ്പോട്ട് വന്ന് വെളിയിൽ വന്ന് ഒരു എന്താ പറയുക രാജ്യത്തിൻ്റെ തന്നെ അഭിമാനമായി മാറിയ ഒരു സ്ത്രീയാണ്. തമിഴ്നാട്ടിലെ മുതുപ്പട്ടിയിൽ കുയിലിക്ക് വേണ്ടിയിട്ട് ഒരു അമ്പലവും അവിടെ ഒരു പ്രതിഷ്ഠയും തന്നെയുണ്ട്. സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ശിവഗംഗ ജില്ലയിലെ വേലുനാച്ചിയാരുടെ മണിമണ്ഡപത്തിന് സമീപമായിട്ട് കുയിലിയുടെ ഒരു പ്രതിമ കൂടെ അനാച്ഛാദനം ചെയ്തിട്ടുണ്ട്. കുയിലി എല്ലാവരെയും പോലെ അറിയപ്പെടേണ്ട അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ ഭാഗമാകേണ്ട ഒരു ധീരവനിത തന്നെയാണ്. കുയിലിയെ പറ്റി ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. അവരുടെ ധീരതയും അവരുടെ സഹനവും അവരുടെ ജീവത്യാഗവും മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാണ്. സ്വാതന്ത്ര്യ സമരത്തിലെ മറ്റ് ധീരവനിതകൾക്കൊപ്പം അറിയപ്പെടേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് കുയിലി.